നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ തിരുവനന്തപുരം കഴക്കൂട്ടത്ത് പ്രവർത്തിക്കുന്ന National Skill Training Institute for Women, അവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ആരംഭിക്കുന്ന വിവിധ ട്രേഡുകളിലേക്ക്, വിവിധ കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനാറ് വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇവിടെ ട്യൂഷൻ ഫീസ് ഇല്ലാതെ പഠിക്കാൻ പറ്റും, ഹോസ്റ്റൽ സൗകര്യമുണ്ട് എന്ന പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഈ വീഡിയോ ക- പൂർണ്ണ- ഈ കാര്യങ്ങൾ മുഴുവനായിട്ട് മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുകയും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കിതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാനും അതേപോലെ നമുക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനും ഒക്കെ നമുക്ക് ഉള്ള വെബ്സൈറ്റ് പറഞ്ഞിട്ടുള്ളത് H T T P S slash N S T I Trivandrum dot D G T dot G O V dot I N എന്നുള്ളതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഏഹ്, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊക്കെ കോഴ്സുകൾക്ക് ട്യൂഷൻ ഫീസ് ഇല്ല, ഹോസ്റ്റൽ സൗകര്യം ലഭ്യമാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. വനിതകൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ആ, വിവിധ ട്രേഡുകളും കോഴ്സുകളും പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത് ആർക്കിടെക്ചറൽ ഡ്രാഫ്റ്റ്സ്മാൻ എന്ന കോഴ്സ് രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന കോഴ്സാണ്. ഇരുപത്തിനാല് സീറ്റുകളാണ് അതിനാകെയുള്ളത്. പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. രണ്ടാമത്തെ course computer operator and programming assistant എന്നുള്ളത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സിലേക്ക് നാൽപ്പത്തിയെട്ട് സീറ്റുകളുണ്ട്. പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മൂന്നാമത്തെ കോഴ്സ് ഡി ടി പി ഓപ്പറേറ്ററുടെയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സിലേക്ക് ഇരുപത്തിനാല് സീറ്റുകളാണുള്ളത്. പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത കോഴ്സ് ഡ്രസ് മേക്കിംഗ് എന്ന് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സിലേക്ക് ഇരുപത് സീറ്റുകളാണുള്ളത്. എട്ടാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത സെക്രട്ടേറിയൽ പ്രാക്ടീസ് ഇംഗ്ലീഷ് എന്നുള്ള കോഴ്സാണ്, ട്രേഡാണ്. അതിലേക്ക് ഒരു വർഷ കോഴ്സാണ്. ഇരുപത്തിനാല് ആ, സീറ്റുകളുണ്ട്. പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത ഇൻ്റർനെറ്റ് തിങ്സ് ടെക്നീഷ്യൻ എന്നുള്ള കോഴ്സിലേക്ക് ഒരു വർഷ കോഴ്സാണ്. ഇരുപത്തിനാല് സീറ്റുകളുണ്ട്. പത്താം ക്ലാസ്സാണ് അതിനുവേണ്ടി യോഗ്യത. അടുത്ത അഡിറ്റീവ് മാനുഫാക്ചറിങ് ടെക്നീഷ്യൻ എന്നുള്ളതാണ്. വൺ ഇയർ കോഴ്സിലേക്ക് ഇരുപത് സീറ്റുകളാണ്. പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത Technician Electronic System Design and Repair എന്ന കോഴ്സിലേക്ക് രണ്ട് വർഷ കോഴ്സാണത്. ഇരുപത്തിനാല് സീറ്റുകളുണ്ട്. പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയാണ് അതിനുവേണ്ടി അടിസ്ഥാന യോഗ്യത. അടുത്ത ഇൻഫർമേഷൻ ടെക്നോളജി എന്നുള്ള കോഴ്സ് രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന കോഴ്സാണ്. ഇരുപത്തിനാല് സീറ്റുകളുണ്ട്. പത്താം ക്ലാസ്സാണ് അതിൻ്റെ അടിസ്ഥാന യോഗ്യത. അപ്പോൾ ക്ലാസ് തുടങ്ങുന്ന ദിവസം പതിനാല് വയസ്സ് തികഞ്ഞിരിക്കണം. എന്നാൽ ഉയർന്ന പ്രായപരിധി ആ, ഇല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മിനിമം പതിനാല് വയസ്സ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം, നല്ല ആരോഗ്യമുള്ളവരായിരിക്കണം. അതുപോലെ ആപ്ലിക്കേഷൻ ഫോം വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അത് ഫില്ല് ചെയ്ത് നിങ്ങൾ കോപ്പി സർട്ടിഫിക്കറ്റ് കോപ്പി സഹിതം വേണം സമർപ്പിക്കാനായിട്ടുള്ളത്. രജിസ്ട്രേഷൻ ഫീസുണ്ട്. അൻപത് രൂപയാണ് registration fees. S C S ടിക്കാരാണെങ്കിൽ അവർക്ക് രജിസ്ട്രേഷൻ ഫീസ് ഇല്ല. അഡ്മിഷൻ ഫീസ് നൂറ് രൂപയുണ്ട്. രജിസ്ട്രേ എസ് സി എസ് ടിക്കാരായുള്ള ഇരുപത്തഞ്ച് രൂപ കൊടുക്കേണ്ടി വരും. അതുപോലെ ആ, മറ്റേ ജിംഖാന ഫീസായിട്ട് നൂറ് രൂപ ജനറൽ കാൻഡിഡേറ്റ്സിനുണ്ട്. S C S T candidates ആ ഫീസ് ഇല്ല. കോഷൻ ഡിപ്പോസിറ്റായിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപയും കൊടുക്കണം. അത് കോഴ്സ് കഴിഞ്ഞ ശേഷം റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. അതുപോലെ വിജയകരമായിട്ട് ഈ കോഴ്സും പഠന പരിശീലനങ്ങളൊക്കെ പൂർത്തിയാക്കുന്നവർക്ക് നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഏ, ഏതാണോ സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, യോഗ്യതാ പരീക്ഷ ഏതാണോ അതിൻ്റെ മാർക്കിന്റെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും സെലക്ഷൻ. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിലേക്ക് അവസാന തീയതി എന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനാറാണ്. എല്ലാ ഡീറ്റെയിൽസും അതിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റും H T T P S slash N S T A Trivandrum dot D G T dot G O V dot I N എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഡീറ്റെയിൽസ് മനസ്സിലാക്കാം, അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.